നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് നമ്മുടെ ബി ജെ പി നേതാവായ suresh gopi kannur ഇൽ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരുപക്ഷെ അങ്ങനെ വളരെ വ്യക്തമായിട്ട് അത് പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം കേന്ദ്രവുമായിട്ട് വലിയ അടുപ്പമുള്ള ആളാണ്. അതായത് അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് തൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന suresh gopiക്ക് എന്തും പറയാനുള്ള ഒരു ലൈസൻസ് കൂടി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ടായി. യൂണിഫോം സിവിൽ കോഡ് വന്നിരിക്കും, കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെ ആവില്ല അത് എന്നുകൂടി suresh gopi കൂട്ടിച്ചേർത്തു. അപ്പൊ അത് നമ്മുടെ കാരണഭൂതനിട്ടുള്ള ഒരു കൊട്ടുകൂടിയാണ്. പിന്നെ ജാതിക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാകില്ലെന്നും നമ്മുടെ ചലച്ചിത്ര നടൻ ബി ജെ പി നേതാവുമായ suresh gopi കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഏകീകൃത സിവിൽ കോഡ് മൂന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കിടെയാണ് suresh gopiയുടെ പരാമർശം. കേരളത്തിലെ അധമ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പെറ്റതള്ള സഹിക്കില്ല, അവരുടെ മേൽ ഇടുത്തി വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും suresh gopi പറഞ്ഞു. കേരള പദയാത്രയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ട്. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുകയാണ്. ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറി. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിത്. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിൽക്കാനാവില്ല. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. മോദി ഭാരതത്തിന് വേണ്ടി ലോകത്തിന് എന്ത് സംഭാവന ചെയ്തുവെന്നാണ് ലോകം നോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണിത്. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിൽ മാത്രം കോടികളാണ് എൻ ഡി എ സർക്കാർ അനുവദിച്ചത്. പി എം കിസാൻ പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് മുപ്പത്തിയേഴായിരം കോടി രൂപ കേന്ദ്രം നൽകിയെന്നാണ് suresh gopi പറയുന്നത്. എന്തായാലും ഈ k surendran നടത്തുന്ന ഈ പദയാത്രയിൽ kannur ഇൽ താരമായി മാറിയത് suresh gopiയാണ്. ഇപ്പോൾ കാരണം ഈ ബി ജെ പിയുടെ കേരള ഘടകത്തിന് ഒരുപക്ഷെ ഇതൊക്കെ അങ്ങോട്ട് അത്ര ദഹിക്കത്തില്ല. കാരണം suresh gopiയെ എന്തുകൊണ്ട് അവിടെ kannur ഇൽ ഇറക്കിയെന്ന് ചോദിച്ചാൽ ഒരു താരപരിവേഷവും ഒരു ജനകീയതയും ഒക്കെ ഉള്ളതുകൊണ്ട്. ഇനി അതല്ല, ചിലപ്പോൾ suresh gopi kannur വന്ന് എടുത്തേക്കും എന്നൊക്കെ ചില പറച്ചിലുകൾ, പിന്നാമ്പുറ വർത്തമാനമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണോ കണ്ണൂരിലേക്ക് കൊണ്ടുപോയതെന്നും അറിയത്തില്ല. എന്തായാലും കേന്ദ്ര നേതൃത്വം അമിത്ഷായെ പോലുള്ള ഒരാൾ പ്രഖ്യാപിക്കേണ്ട കാര്യം suresh gopi വളരെ ചങ്കൂറ്റത്തോടുകൂടി, അതും കണ്ണൂരിലെ സഖാക്കന്മാരുടെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ടാണ് പറഞ്ഞത്, ഏകീകൃത സിവിൽ കോഡ് വന്നിരിക്കും എന്ന്. അതും തനി സിനിമാ സ്റ്റൈലിൽ തന്നെ. അപ്പോൾ എന്തായാലും suresh gopi ഈ കേരള പദയാത്രയിൽ പങ്കുചേർന്ന് Kannur കൂടി ഇനിയിപ്പോൾ മാറ്റിമറിക്കുന്ന എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങി.